ഹെൽത്ത് ഇൻസ്പെക്ടർ തസ്തികകളുടെ എണ്ണം വെട്ടിക്കുറച്ചു. ചുരുക്കപ്പട്ടികയിലെ എണ്ണവും ചുരുക്കി. പുതിയ ചുരുക്കപ്പട്ടിക PSC പ്രസിദ്ധീകരിച്ചു. നമുക്ക് പുതിയ ചുരുക്കപ്പട്ടികയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ചുരുക്കപ്പട്ടികയിലുള്ളവരുടെ എണ്ണവും കട്ട് ഓഫ് മാർക്കും ഒരു പട്ടികയുടെ സഹായത്തോടു കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ പട്ടികയിൽ ആറ് കോളംസ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കോളം ജില്ല, പിന്നെ മുഖ്യ പട്ടിക, ഉപപട്ടിക, ആകെ, പിന്നെ കട്ട് ഓഫ് മാർക്ക്, പിന്നെ നിലവിലുള്ള ഒഴിവ് എന്നുള്ള ക്രമത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ ജില്ലയായിട്ടൊന്ന് ചർച്ച ചെയ്യാം. തിരുവനന്തപുരം മുഖ്യ പട്ടികയിൽ 126 പേര്, ഉപപട്ടികയിൽ 125 പേര്, ആകെ 251 പേര്. കട്ട് ഓഫ് മാർക്ക് 44.67. നിലവിലുള്ള ഒഴിവ് ആറ്. കൊല്ലം മുഖ്യപട്ടികയിൽ 51 പേര്, ഉപപട്ടികയിൽ 62 പേര്, ആകെ 113 പേര്. കട്ട് ഓഫ് മാർക്ക് 440. നിലവിലുള്ള ഒഴിവുകൾ ഒൻപത്. പത്തനംതിട്ട മുഖ്യപട്ടികയിൽ 24 പേര്, ഉപപട്ടികയിൽ 47 പേര്, ആകെ 71 പേര്. കട്ട് ഓഫ് മാർക്ക് 38.67. ഒഴിവുകൾ 12. കൊല്ലം ജില്ലയിലെ മുഖ്യപട്ടികയിലെ 51 പേര്, ഉപപട്ടികയിലെ 62 പേര്, ആകെ 113 പേര്. കട്ട് ഓഫ് മാർക്ക് 440. നിലവിലുള്ള ഒഴിവ് ഒൻപത്. പത്തനംതിട്ട ജില്ലയിലെ മുഖ്യപട്ടികയിൽ 24 പേര്, ഉപപട്ടികയിലെ 47 പേര്, ആകെ 71 പേര്. കട്ട് ഓഫ് മാർക്ക് 38.67. നിലവിലുള്ള ഒഴിവ് 12. ആലപ്പുഴ ജില്ലയിലെ മുഖ്യപട്ടികയിൽ 42, ഉപപട്ടികയിൽ 49, ആകെ 91. കട്ട് ഓഫ് മാർക്ക് 34.33. ഒഴിവുകളുടെ എണ്ണം കണക്കാക്കിയിട്ടില്ല. കോട്ടയം ജില്ലയിലെ മുഖ്യപട്ടികയിൽ 42, ഉപപട്ടികയിൽ 50, ആകെ 92. കട്ട് ഓഫ് മാർക്ക് 42.0. നിലവിലുള്ള ഒഴിവുകൾ നാല്. ഇടുക്കി ജില്ലയിലെ മുഖ്യപട്ടികയിൽ 20 പേര്, ഉപപട്ടികയിൽ 37 പേര്, ആകെ 57 പേര്. കട്ട് ഓഫ് മാർക്ക് 30. ഒഴിവുകളുടെ എണ്ണം കണക്കാക്കിയിട്ടില്ല. എറണാകുളം ജില്ലയിൽ മുഖ്യപട്ടികയിൽ 133, ഉപപട്ടികയിൽ 138, ആകെ 271. കട്ട് ഓഫ് മാർക്ക് 45. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. തൃശ്ശൂർ ജില്ലയിലെ മുഖ്യപട്ടികയിൽ 117, ഉപപട്ടികയിലെ 130, 147. കട്ട് ഓഫ് മാർക്ക് 45.67. ഒഴിവുകളുടെ എണ്ണം ഒമ്പത്. പാലക്കാട് ജില്ലയിലെ മുഖ്യപട്ടികയിൽ 54, ഉപപട്ടികയിലും 54, ആകെ 108. കട്ട് ഓഫ് മാർക്ക് 37.67. ഒഴിവുകളുടെ എണ്ണം 10. 87 പേര്, ഉപപട്ടികയിൽ 99 പേര്, ആകെ 186 പേര്. കട്ട് ഓഫ് മാർക്ക് 40.33. ആകെ ഒഴിവുകളുടെ എണ്ണം 3.
കോഴിക്കോട് ജില്ലയിലെ മുഖ്യപട്ടികയിൽ 92 പേര്, ഉപപട്ടികയിൽ 93 പേര്, ആകെ 183 പേര്. കട്ട് ഓഫ് മാർക്ക് 48.67, ഒഴിവുകളുടെ എണ്ണം 15. വയനാട് ജില്ലയിലെ മുഖ്യപട്ടികയിൽ 20 പേര്, ഉപപട്ടികയിൽ 28 പേര്, ആകെ 48 പേര്. കട്ട് ഓഫ് മാർക്ക് 39, ഒഴിവുകളുടെ എണ്ണം 5. കണ്ണൂർ ജില്ലയിലെ മുഖ്യപട്ടികയിൽ 71 പേര്, ഉപപട്ടികയിൽ 75 പേര്, ആകെ 146 പേര്. കട്ട് ഓഫ് മാർക്ക് 45.67, ഒഴിവുകളുടെ എണ്ണം 2. കാസർഗോഡ് ജില്ലയിലെ മുഖ്യപട്ടികയിലെ 33 പേര്. കാസർഗോഡ് ജില്ലയിലെ മുഖ്യപട്ടികയിൽ 33 പേര്. കാസർഗോഡ് ജില്ലയിലെ മുഖ്യപട്ടികയിൽ 32 പേര്, ഉപപട്ടികയിലെ 32 പേര്, ആകെ 54 പേര്. കട്ട് ഓഫ് മാർക്ക് 33.33. എല്ലാ ജില്ലയിലും കൂടി ആകെ മുഖ്യപട്ടികയിൽ 901 പേര്, ഉപപട്ടികയിൽ 1019 പേര്, ആകെ 1920 പേര്. നിലവിലുള്ള ഒഴിവുകളുടെ എണ്ണം ആകെ 83. ഇതാണ് ഇതിന്റെ ഒരു ജില്ല തിരിച്ചുള്ള കണക്ക് എന്ന് പറയുന്നത്.